പന്ത്രണ്ട് വരെ നാം ഒന്നിച്ചു പറഞ്ഞ കെ എം മൗലവി പഠിപ്പിച്ച, പി കെ മൂസ മൗലവി പഠിപ്പിച്ച, അതുപോലെ തന്നെ അമാനി മൗലവി റഹിമഹുല്ല പഠിപ്പിച്ച, ഉമർ മൗലവി പഠിപ്പിച്ച, അതുപോലെ തന്നെ കെ പി മുഹമ്മദ് മൗലവി പഠിപ്പിച്ച അതേ പരിശുദ്ധ ഖുർആനിന്റെ പരിഭാഷകളിലുള്ള ആശയങ്ങൾ, അതുപോലെ തന്നെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകത്തിലെ അതിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടക്കമുള്ള കാര്യങ്ങളിൽ നാം ഒന്നായി നിലനിന്നിരുന്ന അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ടൊരു ഭാഗം പോവുകയാണ്. അത് സമ്മതിക്കാൻ നിവൃത്തിയില്ല.
നമ്മുടെ കഴിവുകൾ അങ്ങോട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് വിളിക്കാവുന്ന അവലംബിക്കാവുന്ന പവറുള്ള ഒരൊറ്റ ശക്തിയേ ഉള്ളൂ. അവിടെ മലക്കുല്ല, ജിന്നുമില്ല, അമ്പിയാക്കളുമില്ല, ഔലിയാക്കളുമില്ല, ആരുമില്ല, അള്ളാഹു മാത്രം. അതാണ് വളരെ കൃത്യമായി ഇസ്ലാമിന്റെ വിശ്വാസം.
നമ്മുടെ കയ്യിലതാ എത്രയോ കാലങ്ങളായി ഒരു മാറ്റവുമില്ലാത്ത, ഒരു ന്യൂനതയുമില്ലാത്ത ആദർശമതാ എല്ലാ രംഗത്തും നമ്മൾ കൊണ്ടു നടക്കുന്നു. അത് നമ്മൾ ഒന്നായി പറയുന്നതിനിടക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ ശേഷം എന്റെ പുതിയൊരു വാദവുമായി കൊണ്ടാളുകൾ പോവുകയാണ്.
ജിന്നിനോടുള്ള എല്ലാ വിളികളും ശിർക്കാണോ അല്ലേ?
അല്ല. കാരണം എല്ലാ വിളിയും ശിർക്കാണെങ്കിൽ ജിന്നോടുള്ള ഏത് പേടിയും ശിർക്കായി മാറണം.
ആ ആ
ശൈത്താനെ സംബന്ധിച്ചുള്ള ഏത് ഭയവും ശിർക്കായി മാറണം. അതിനു മുമ്പിൽ അർപ്പിക്കുന്ന ഏത് വിനയവും ശിർക്കായി മാറണം. അതിനോടുള്ള ഏത് പ്രതീക്ഷയും ശിർക്കായി മാറണം.
റക്കീബ അതീതെന്ന് ഞാൻ വിളിച്ചാൽ റക്കീബ് കേൾക്കൂല.
ഇത് ആ
ഞാൻ ഇപ്പൊ വിളിക്കാണ്, റക്കീബ അതീതെന്ന് വിളിച്ചാൽ കേൾക്കൂല. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ് വിളിച്ചാൽ കേൾക്കൂല?
ദുആ കേൾക്കൂല.
സംസാരം കേൾക്കുള്ളൂ.
അതെ, നമ്മുടെ വിളി കേൾക്കുന്നു, പ്രാർത്ഥന കേൾക്കൂല.
ഞാൻ ഇപ്പൊ റക്കീബ അതീതെന്ന് പ്രാർത്ഥിച്ചു, റക്കീബ കേൾക്കൂല.
ആ കേൾക്കൂല, കേൾക്കൂല, ഇല്ല, പ്രാർത്ഥന കേൾക്കൂല.
അപ്പൊ അവർ കേട്ടിട്ടില്ല. ഇല്ല. റക്കീബ എന്റെ കിതാബില് ഇപ്പൊ നിങ്ങൾ എഴുതി വെച്ചതിൽ എന്തെങ്കിലും ഒരു തിരുത്ത് കൊടുക്കണം, ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയതാണ്, തിരുത്തണം എന്ന് പറഞ്ഞാൽ അതവർ കേൾക്കൂല.
ആ വിളി കേൾക്കും, പ്രാർത്ഥന കേൾക്കൂല. കാരണം ദുആ കേൾക്കാൻ അള്ളാഹ്ക്കേ കഴിയുള്ളൂ. ആ ഖുർആൻ സ്ഥലം ഇന്ദ ദുആ ലാ യസ്മഉ ദുആഅക്കും കേൾക്കൂല.
അവർ കേൾക്കും, പക്ഷെ ഉത്തരം അല്ല.
ലാ യസ്മഉ ദുആഅക്കും അല്ലാഹ് പറഞ്ഞത്.
ലാ യസ്മഉ ദുആക്കുന്ന് മാത്രമല്ല അല്ല പറഞ്ഞത്.
ആ.
ഇങ്ങനത്തെ ചില ആൾക്കാർ അവസാനത്തെ കാലത്ത് വരും എന്ന് വിചാരിച്ചിട്ട് കാരണം ചിലപ്പോ അല്ല പറഞ്ഞത് വലൗ സമിഉ മസ്തജാബു ലക്കും. ഇങ്ങനത്തെ ചില ആൾക്കാർ അവസാനത്തെ കാലത്ത് വരും എന്ന് വിചാരിച്ചിട്ട് കാരണം ചിലപ്പോ അല്ല പറഞ്ഞത് വലൗ സമിഉ മസ്തജാബു ലക്കും വലൗ സമിഉ മസ്തജാബു ലക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് കിട്ടിയ ആദർശങ്ങളെ നമ്മുടെ മുൻഗാമികളായ പ്രതിപാദനന്മാരായ പണ്ഡിതന്മാർ ഖുർആൻ വ്യാഖ്യാനങ്ങളിലൂടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ എന്താണോ മുമ്പ് പറഞ്ഞതെങ്കിൽ അത് തന്നെ മുജാഹിദ് പ്രസ്ഥാനം പറയുമ്പോൾ അതിൽ നിന്നതാ മറ്റൊരു കൂട്ടര് പിരിഞ്ഞു പോവുകയാണ്. അങ്ങനെ എന്തായി? വളരെയേറെ അബദ്ധത്തിലേക്ക് ചാടി എന്ന് മാത്രമല്ല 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 പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പോലും വ്യാഖ്യാനിക്കേണ്ടി വന്നു. ആ രംഗം എല്ലാവരും കേട്ടവരാണ്, മനസ്സിലാക്കിയവരാണ്. ആ ഒരു ദുരന്തത്തിലേക്ക് പോലും എടുത്തു ചാടിപ്പോയി.
ഞങ്ങളിതൊന്നും പറയില്ല, ഞങ്ങൾ ഭയങ്കര ദൈവത്താണ്, ഇതൊന്നും പറയാൻ ഞങ്ങൾക്ക് നേരെയില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പം ദിവസം മൂന്ന് നേരം ഇതാ പറയണത്.
ഇതാ പറയുന്നത്. പണ്ട് ഈ ചില ഹോമിയോ മരുന്നും അതേപോലെ ചില ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ ഉണ്ട്. ആദ്യത്തെ ആ രണ്ട് ദിവസം ദിവസം രണ്ടു നേരം കഴിക്കുക, പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ ഒരു നേരം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് കൊടുക്കണ മാതിരി ഇത് ആ മാസത്തിൽ ഒരിക്കലൊക്കെ ഇത് ജിന്നി വിഷയം പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോ സ്ഥിരമായി ഇതാണ്. ഇതില്ലാത്ത ഒരു പ്രൂഫ് പോയിന്റും ഇല്ല. കാരണം ന്യായീകരിച്ച് വശം കെട്ടിരിക്കുന്നു. ആളുകളുടെ ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാൻ സാധിക്കാതെ നാണം കെട്ടുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം നേതാക്കൾ പോലും സ്വന്തം നേതാക്കൾ പോലും കോഴിച്ചനയിൽ ഫൈസൽ മുസ്ലിയാരോദിയ ആയത്ത് അത് തെളിവല്ല, അത് ന്യായീകരിക്കാനാവില്ല എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇല്ലെങ്കിൽ തെളിയിക്കട്ടെ, തെളിയിക്കാൻ കഴിയോ? വിസ്ഡം പണ്ഡിത സഭയുടെ വിസ്ഡം പണ്ഡിത സഭയുടെ നേതാക്കന്മാർ പറപ്പൂർ കുഞ്ഞു മുഹമ്മദ് മദനിയെ പോലെയുള്ള ആളുകളെ കൊണ്ട് ഫൈസൽ മുസ്ലിയാർ ഓതിയ ആയത്ത് ആ വാദത്തിന് തെളിവാണ് എന്ന് പറയിപ്പിക്കാൻ ഈ ആളുകൾക്ക് കഴിയോ? ഇല്ല. ഇതൊക്കെ വിഷയായപ്പോഴാണ് ഇവർക്കിത് പറയേണ്ടി വന്നത്. അതിന്റെ കുറ്റം നമ്മളുടെ തലയിലിട്ടിട്ട് കാര്യമില്ല. വീണ്ടും നോക്കൂ പറയുന്നത്.
നമ്മൾ കോഴിക്കോട് വെച്ച് പറഞ്ഞത് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട് ചോദിച്ചാലും ശിർക്കാണ് എന്ന് നിങ്ങൾ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങളെ വാദം എന്താ? അത് ആളുകൾക്ക് മനസ്സിലായില്ലേ? ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട് തേടിയാൽ ശിർക്കാണ് എന്നതിന് നമ്മൾ ഖുർആൻ വ്യാഖ്യാനിച്ചു ദുർവ്യാഖ്യാനിച്ചു എന്നാണ്. അപ്പൊ ഇവരെ വാദം എന്താ? ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട് തേടിയാൽ ശിർക്കല്ല. അത് നമ്മൾ പറയുമ്പോ ഇതാ ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു എന്ന് നിലവിളിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഇവരുടെ വാദമാണ് എന്നിവർ പറയുന്നു. എന്നാൽ അതൊന്ന് തുറന്നു പറയണമെന്ന് പറഞ്ഞാലോ അത് പറയാൻ ഈ ആളുകൾക്ക് മടിയാണ്. കാരണം മുജാഹിദുകളുടെ അല്പമെങ്കിലും ഈമാൻ അവശേഷിക്കുന്ന, തൗഹീദ് അവശേഷിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഈ പിഴച്ച വിശ്വാസം കയറില്ല. ആ ഓലയുള്ള ഭാഗം മുറിച്ചു മാറ്റിയാൽ കിട്ടുന്ന വിറകൊക്കെയാ ഉപയോഗിക്കുന്ന ഭാഗം ഞങ്ങളുടെ നാട്ടിൽ മടൽ എന്നാണ് പറയുക. അതിന് ഏതാണ്ട് ഒരു ആർച്ച് ഷേപ്പാണല്ലോ. അത് നേരെ വെച്ചിട്ട് അതിന്റെ ഒരറ്റത്ത് ചവിട്ടിയാൽ മറ്റേ അറ്റം പൊട്ടും, പൊങ്ങി നിൽക്കും. ഇപ്പുറത്തറ്റ ചവിട്ടിയാൽ മറ്റേ അറ്റം പൊങ്ങി നിൽക്കും. സാധാരണ ഇങ്ങനെ പറയുന്ന ആളുകളെ നമ്മൾ പറയും ഈ മടലിന്റെ മുകളിൽ ചവിട്ടിയ മാതിരി എന്ന് പറയാറുണ്ട്. ഇതാണ് ജിന്നുവാദത്തിന്റെ അവസ്ഥ. ഒരു വാദം ചവിട്ടിയാൽ ഇപ്പുറത്ത് പൊങ്ങും, ഇപ്പുറത്ത് താഴ്ത്താൻ ശ്രമിക്കുമ്പോ അപ്പുറത്ത് പൊങ്ങും.
ജിന്നിന്റെ കാര്യത്തിൽ ഒലക്ക കടത്തി വെക്കുക, മൊയ്തീൻ ഷെയ്ഖിന്റെ കാര്യത്തിൽ ഒലക്ക നീർത്തി വെക്കുക, അതൊരു ഒയന്നൊലക്കയാണ്, അപ്പരിപാടി പറ്റൂല. അപ്പൊ അൽ ഇസ്ലാഹ് എന്നുള്ള മുജാഹിദ് പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ഈ ആശയം ഷിർക്കാന്ന് പറഞ്ഞ ആരൊക്കെ മുശിരിക്കാവും, ഇമാമിങ്ങളൊക്കെ മുശിരിക്കാവൂലേ എന്നുള്ള മറുപടിയാണ് സക്കരിയ സ്വലാഹി കൊടുത്തത്.
കണ്ടു. എന്നാ ഇപ്പൊ കണ്ട മുസ്ലിയാക്കന്മാരെ മുഖം തെളിഞ്ഞു.
എങ്ങനെയാ തെളിയാതൊക്കെ നിങ്ങളെ പോയത്തെങ്ങനെ കാണുമ്പോ
വീണ്ടും വീണ്ടും ചോദ്യങ്ങളാ. എന്താ കാരണം? ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചു. സുഹൃത്തുക്കളെ, ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാന്ന് പറഞ്ഞാൽ എന്തായി നിങ്ങൾ?
എന്നും ആവൂല. ആ കോട്ടക്കലെ ജബ്ബാർ മൗലവി ചിലപ്പോ മുശിരിക്കാന്ന് വരും, അല്ലാതെ ഒരു ചുക്കും വരൂല. അത് ഈ ജബ്ബാർ മൗലവി എന്നുള്ള ഉണക്ക മൗലവി മുശിരിക്കായി എന്ന് വന്നാലും ഞമ്മക്ക് ചുക്ക, ഇല്ലെങ്കിലും ചുക്കാൻ. അപ്പോ സഹോദരന്മാരെ, മൗലവി പറയണ ഈ സക്കരിയ സ്വലാഹി എന്ന് പറഞ്ഞാൽ സത്യം പറയാലോ, ഒരു മുജാഹിദ് മരിച്ചാല് അത് സമുദായത്തിന് വലിയ നഷ്ടാന്നൊന്നും നമ്മൾ പറയാൻ പോകലില്ല എന്ന് കരുതി ഒരു മുജാഹിദ് മരിക്കാൻ വേണ്ടി ദ്വാരക്കലുമില്ല. അള്ളാന്റെ ഭൂമിയിൽ മനുഷ്യനും നാക്കാലി ഏതൊക്കെ ജാതികളുണ്ട്, ഏതിലും ഒന്ന് പെടുത്തി വിടുക എന്നല്ലാതെ. എന്നാൽ ഈ സക്കരിയ സ്വലാഹിന്റെ മരണമെന്ന് പറഞ്ഞാൽ അതൊരു നഷ്ടം തന്നെയാണ്, ചില്ലറ നഷ്ടല്ല. അയാളെങ്ങാനൊരു പത്തൊല്ലം കൂടി ദുനിയാവിൽ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ ആ വഹാബി പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ കൗക്കോലും പട്ടിയും ഊരിയിട്ട് നമ്മളെ കയ്യിൽ തന്നിട്ടല്ലാതെ അയാൾ മരിക്കുമായിരുന്നില്ല. അതൊരു വലിയ നഷ്ടം തന്നെയാ ഞമ്മക്കൊരു പത്തൊല്ലം കൂടി മൂപ്പർക്ക് ആയുസില്ലാതെ പോയത്.
ഈ ആവശ്യമില്ലല്ലോ. ഇമാം അഹമ്മദ് ചെയ്തത് ശിർക്കാണ് എന്ന് പറയാം. അടുത്ത തലമുറ പറയും ഇമാം അഹമ്മദ് മുശ്രിക്കല്ലേ.
അതാണ്. അങ്ങനെ പൗരാണിക മുജാഹിദുകൾ പറഞ്ഞു വെച്ചു. ബാലുശ്ശേരിനെ പോലത്തോല് പിന്നെ മൊത്തമായും ചില്ലറയായും കാഫിറാക്കാൻ തുടങ്ങി. അതന്നെ
അയാളെ മുസ്നദ് സ്വീകരിക്കാൻ പറ്റുമോ? ഇരുപതിനായിരത്തോളം ഹദീസുള്ള ഇമാം അഹമ്മദിന്റെ മുസ്നദ് അഹ്ലുസുന്നത്തിന്റെ വലിയൊരു ഹദീസ് ഗ്രന്ഥാണ്. ശിർക്കുള്ള ആളെ ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ?
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇസ്തിഗാസ ശിർക്കാന്ന് പറഞ്ഞാല് നവവി ഇമാമിനെ സ്വീകരിക്കാൻ പറ്റുമോ? ശൈഖ് ജീലാനിയെ സ്വീകരിക്കാൻ പറ്റുമോ? ഇമാം ബുഖാരിയെ സ്വീകരിക്കാൻ പറ്റുമോ? അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ സ്വീകരിക്കാൻ പറ്റുമോ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിക്കാൻ പറ്റുമോ? ഈമാരെ വഹാബികൾ ഇപ്പൊ പറഞ്ഞ എന്താ ജിന്ന് മുജാഹിദ് യാ ഇബാദല്ലാ എന്ന ദുർബലമായ ഹദീസ് ദുർബലമായിരിക്കെ തന്നെ അതിലെ ആശയം ശിർക്കുള്ളതാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അമല് ചെയ്തവർ അത് വിശദീകരിച്ച കിതാബുകളൊക്കെ ശിർക്കിന്റെ കിതാബാകും, ചെയ്തവരൊക്കെ മുശ്രിക്കാവുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഇബ്നു കസീർ ശിർക്ക് പ്രചരിപ്പിച്ച പണ്ഡിതനാകൂലേ മുജാഹിദുകളെ? ഞമ്മളെ ഫൈസൽ മൗലവിന്നെയാണ് ഇതിലൊക്കെ താരം. അങ്ങനെ മറ്റേ മുജാഹിദിനോട് ഫൈസൽ മൗലവി സംവാദത്തിന് പോയി. അപ്പം മറുഭാഗത്തെ മുജാഹിദ് ചോദിച്ചു, അല്ല ഈ യാ ഇബാദല്ലാ എന്നുള്ള ഹദീസ് ദുർബലമായിട്ടോ അത് വാറോലയാന്ന് തള്ളാതെ നിങ്ങൾ പൈമങ്ങനെ കടിച്ചു പിടിക്കാനുള്ള കാരണം അതിൽ ശിർക്കുണ്ടെന്ന് പറഞ്ഞ ഇമാമിങ്ങൾ മുശ്രിക്കാവുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ഉത്തബിന്റെ കഥല്ലേ റസൂലുള്ളാഹിന്റെ ജാറത്തിങ്ങ വന്ന് തേടിയത്, ദോഷം പുറത്ത് കിട്ടിയത്, അത് എത്ര എങ്ങാനും ഇമാമിങ്ങൾ ഇവിടെ പഠിപ്പിച്ചിക്കണ്, അപ്പൊ ഓരൊക്കെ മുശ്രിക്കാക്കേണ്ടി വരും കരുതിയിട്ട് നിങ്ങൾ ഇസ്തിഗാസ അനുവദനീയാക്കോ? സമസ്തക്കാർ നിങ്ങളോട് ചോദിക്കണീ നിങ്ങൾ അത് ശിർക്കാക്കൂല എന്ന് പറയോ എന്ന് ഒരു മുജാഹിദ് മൗലവി ഫൈസൽ ടീമിനോട് ചോദിക്കാൻ. ഫൈസൽ താര നുണ പറയാൻ നല്ല ഹിമ്മത്തുള്ളതുകൊണ്ട് എന്തും മൂപ്പര് ഏറ്റെടുക്കും. ആ ലെവലിലാ പേരോട് സ്ഥാനത്തേക്ക് വന്നത്, എരല്ല. അതുകൊണ്ട് ഇതുവരെ ഞങ്ങൾ ശിഷ്യന്മാരെ വിടാന്ന് കരുതി അത് മാറ്റിപ്പിടിച്ച് ഡ്രൈവറെ ആക്കിയിട്ടുണ്ട്. മൗലവി റെഡി ഉണ്ടെങ്കിൽ വന്നോളുണ്ട്.
ഇബാദള്ളയുടെ ആശയത്തിൽ ശിർക്കുണ്ട് എന്ന് പറഞ്ഞാൽ പൂർവീകരൊക്കെ ശിർക്ക് ചെയ്തു എന്ന് പറയേണ്ടി വരും. എന്നാൽ റുത്തുബിയുടെ സംഭവം അത് പ്രചുര പ്രചാരം സിദ്ധിച്ചതാണല്ലോ. ആ വിഷയം ഉദ്ധരിച്ചുകൊണ്ട് സമസ്തക്കാർ കൊണ്ടുവരുമ്പോൾ അതിൽ ശിർക്കാണ്, അത് ആ വിഷയം ശിർക്കാണ് എന്ന് പറയുകയും ആ ഉദ്ധരണി ദുർബലമാണ്, വാറോലയാണ് എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുകയും ചെയ്യും. എന്നാൽ റുത്തുബിയുടെ സംഭവം റിപ്പോർട്ട് ചെയ്ത ഈ ഇബ്നു ഹജർ അസ്കലാനിയെ പോലെയുള്ള, ഇബ്നു ഹജറിനെ പോലെയുള്ള പണ്ഡിതന്മാർ ആ സംഭവം റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ ശിർക്കുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല.
കണ്ടങ്ങൾ തൊക്കാസന്റെ കാര്യമാവുമ്പോ, ജിന്നിന്റെ കാര്യമാവുമ്പോ ഇയ്യാക നസ്തഈൻ എന്നതിന് മൗലവിക്ക് തഫ്സീറൊക്കെ വേണം.
ശിർക്കുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. എന്നതുപോലെ റുത്തുബിയുടെ സംഭവത്തിൽ ശിർക്കുണ്ട് എന്ന് പൂർവികർ പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചും ഇബ്നു കസീറിനെ പോലെ, ഇബ്നു ഹജർ അസ്കലാനിയെ പോലെയുള്ള ഇത് ഉദ്ധരിച്ച ആളുകളൊക്കെ സമസ്തക്കാർ മരിച്ചുപോയവർക്ക് തെളിവാക്കി കൊണ്ടുവരുന്ന ഈ സംഭവവും അവരുടെ പ്രമാണമായി ഇപ്പോൾ നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അത് അംഗീകരിക്കില്ലെങ്കിൽ യാ ഇബാദത്തിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ നിങ്ങൾക്കുള്ള തടസ്സം എന്താണ്?
അതാ ഒരു ഒന്നൊന്നര ചോദ്യം, കിടിലൻ ചോദ്യമാണ് ആ ചോദിച്ചത്. എന്തേ യാ ഇബാദല്ലാ എന്ന് പറയുന്ന ഈ ഹദീസ് അത് ദുർബലമാണ് എന്ന് ജിന്നും വിശ്വസിക്കുന്നുണ്ട്, ഇൻസും വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ടും ഈ ദുർബലമായ ഹദീസിന്റെ പേരിൽ ഒരു പ്രസ്ഥാനത്തെ നെടുകപ്പിളർത്തിയ മുജാഹിദുകൾക്ക് എന്താണ് ഇബ്നു കസീറിന്റെ കിതാബിൽ ഉണ്ട് എന്ന അടിസ്ഥാനത്തിൽ ഇസ്തിഗാസ ശിർക്കല്ല എന്ന് പറയാൻ ന്യായമുള്ളത്? ഇബ്നു ഹജർ തങ്ങളെ കിതാബിൽ ഇത് വന്നിട്ടില്ലേ, യാ ഇബാദല്ലാഹിൽ ശിർക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു ദുർബലമായ ഹദീസാണ് എന്ന് വിശ്വസിച്ച് അതിന്റെ പേരിൽ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തെ പിളർത്തിയ ആളുകൾക്ക് എന്തുകൊണ്ട് ഇസ്തിഗാസയാണെന്ന് പഠിപ്പിക്കപ്പെടുന്ന സംഭവം ഇബ്നു ഹജർ തങ്ങൾ പഠിപ്പിച്ചിട്ട്, ഇബ്നു കസീർ പഠിപ്പിച്ചിട്ട്, ഇമാം നവവി പഠിപ്പിച്ചിട്ട്, ധാരാളം ഇമാമിങ്ങൾ ഇത് സമുദായത്തിൽ ഉദ്ധരിച്ചിട്ട് അവരാരും ഇത് ശിർക്കല്ല എന്ന് പറഞ്ഞ് ഇതാരും ശിർക്കാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. മറ്റ് മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ വെച്ച് മദീന സിയാറത്തിന്റെ മര്യാദ നബി ഇമാം അടക്കം സ്ഥാപിച്ചും സ്ഥിരീകരിച്ചിട്ടുമുണ്ടല്ലോ. എന്നാ പിന്നെ അതൊക്കെ വെച്ച് ഈ മുജാഹിദ് പ്രസ്ഥാനത്തെ ഈ ദുർബല ഹദീസിന്റെ പേരിൽ പിളർത്തി ഞങ്ങൾക്ക് ഇതൊക്കെ വെച്ച് കണ്ട ഇസ്തിഗാസയും കൂടി അങ്ങോട്ട് തൗഹീദാണ് ശിർക്കല്ല എന്ന് പറഞ്ഞൂടെ?
അല്ലെങ്കിലും ഇപ്പൊ ആ മുജാഹിദ് പറഞ്ഞാല് നമ്മളെ ഈ അറിവിൽ അജ്നോയ ആചാര കൊട മാതിരിയാ. മൂപ്പര് അറിവിൽ അജ്നോയപ്പോ വാങ്ങിയ കൊടയാണെങ്കിലും പിന്നെ അതിന്റെ ശീല കീറിയപ്പോ അത് മാറ്റീനി, പിന്നെ കുട്ടികൾ കളിച്ച അതിന്റെ വടി പൊട്ടിയപ്പോ അതും മാറ്റീനി, ഒരു മഴയത്തും കാറ്റത്തും പോകുമ്പോ അതിന്റെ ചില്ലൊടി അതിന്റെ ബില്ലൊടിഞ്ഞിട്ട് അതും മാറ്റീനി. അള്ളാന്റെ ഒഫീക്കോടൂടെ അറിവിയിൽ വാങ്ങിയപ്പോ കുടമ്പണ്ട അതിനൊരു സാധനം ഒപ്പല്ല. ഇതൊക്കെ പുതിയതാ. എന്നാലും രാവിലെ സുബൈക്കരിച്ച് അങ്ങാടിയിലെ നമ്മളെ അബോക്കരാക്കാന്റെ പീടിയിൽ ഒരു കട്ട ഒരു കട്ടനും ഒരു പുട്ടും ഓർഡറാക്കിയിട്ട് യാജിയൊരു പറയും, ഇതേ ഇത് മേമാജി അറിവിൽ അജിനോയപ്പം കൊണ്ടുവന്ന കുഴയാണ്. അള്ളാന്റെ ഒഫീക്കോട്ട് അന്ന് കൊണ്ടുവന്ന കുടമ്പണ്ട അതിന് ഒന്നും ഉപ്പയുമല്ല, ഒക്കെ പിന്നെ അപ്ഡേഷനാണ്. ഇതുപോലെയാണ് ഇപ്പൊ ഈ ജിന്ന് മുജാഹിദ് മുജാഹിദാന്ന് പറയുന്നത്. പക്ഷേ ഫൈസൽ മൗലവിയുടെ തൊലിക്കട്ടിയുടെ ആത്മധൈര്യത്തിൽ അയാൾ സംവാദത്തിന് പോയതാ. ഈ ചോദ്യത്തിന് ഫൈസൽ പറഞ്ഞ വിഡ്ഢി മറുപടി എന്താ അറിയോ? ഫൈസൽ മൗലവിന്റെ ന്യായീകരണം ആ സംവാദത്തിൽ.
ഇബ്നു കസീർ ഉത്തബി കഥ ഉദ്ധരിച്ചിട്ട് ഇബ്നു കസീർ അങ്ങ് അമൽ ചെയ്തു എന്നുണ്ടോ? ഞങ്ങൾ ചോദ്യം
അമൽ അമല് ചെയ്തു എന്നുണ്ടോ? അപ്പൊ ശിർക്ക് ചെയ്യല് മാത്രമേ ചങ്ങായി കുഴപ്പമുള്ളൂ. നിങ്ങൾക്കൊക്കെ ഈ ശിർക്ക് പ്രചരിപ്പിക്കാം, അതിന് കുഴപ്പമില്ല. എന്നാ പിന്നെ എന്തിനാ പണ്ട് സക്കരിയ സ്വലാഹി അല്ലിസ്ലായിലുള്ളത് ഷിർക്കാന്ന് പറഞ്ഞാൽ ഇവരൊക്കെ മുശരിക്കായി പോകുന്നു പറഞ്ഞത്? എന്തിനാണ് യാ ഇബാദുള്ളയിൽ ഷിർക്കുണ്ട് എന്ന് പറഞ്ഞാൽ അഹമ്മദ് ബംബൽ മുശരിക്കാന്ന് വരും എന്ന് പറഞ്ഞത്? അതേ മസല ഇബ്നു കസീറിന്റെ വിഷയത്തിലും ഈ ഇസ്തിഹാസന്റെ കാര്യത്തിലും വരൂലേ?
എന്നാ ചോദ്യം പ്രസക്താണ്. ഇമാം അഹമ്മദ് ഉദ്ധരിച്ചു പോവുകയല്ല ചെയ്തത്. ഇമാം അഹമ്മദ് അന്നഹു ഖദ് അമില ബിഹി, ഇമാം അഹമ്മദ് ഇത് പ്രകാരം അമൽ ചെയ്തിരിക്കുന്നു എന്നാണല്ലോ ഉള്ളത്.
മൗലവി ഇപ്പൊ ഇപ്പൊ ഈ പറയുന്ന വാദപ്രകാരം ശിർക്ക് ചെയ്യലേ കുഴപ്പമുള്ളൂ, അത് പ്രചരിപ്പിക്കലും പഠിപ്പിക്കലും അതിനുവേണ്ടി ഗ്രന്ഥമെഴുതലൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചെയ്ത ആളുകൾക്കും ഇമാമു പട്ടം നൽകാൻ പറ്റും, അവർക്കൊക്കെ ആധികാരികതയും നൽകാൻ പറ്റുന്നാണ് ഈ മൗലവിന്റെ വാദം.
ഇമാം അഹമ്മദ് അതേപോലെ ശേഷം വന്ന ആരെല്ലാം ഷൗക്കാനി പറഞ്ഞില്ലേ, ഇബ്നു തൈമിയ പറഞ്ഞില്ലേ, ശൈഖുൽ ഇസ്ലാമിന്റെ അൽ കരീം തയ്യിബിലില്ലേ, ഇബ്നു ഖയ്യിമിന്റെ അൽ വാബിൽ സയ്യിബിലില്ലേ? എന്താണുള്ളത്? ഉദ്ധരിച്ചു പോയിക്കല്ല, വെറുതെ അങ്ങ് പറഞ്ഞു പോയിക്കല്ല. പിന്നെയോ ബാബുമായ ഖൂലു ഇദം ഫലതത്തി ദാബ്ബ, മൃഗം ചാടിപ്പോയാൽ പറയേണ്ടത്, മൃഗം ചാടിപ്പോയാൽ പറയേണ്ടത്.
അപ്പോ വിജനപ്രദേശത്ത് വെച്ച് ജിന്ന് സഹായിക്കുമെന്ന് കരുതി യാ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ജിന്നെ സഹായിക്കണേ ഇസ്തിആനത്തും ബിൽ ജിന്ന്, ഇതൊന്നും ശിർക്കല്ലാന്ന് ഇപ്പണ്ട കുനുകുനേനെ ഇമാമിയങ്ങളും മൗലവിമാരൊക്കെ പറഞ്ഞിക്കണെന്നാ ഫൈസൽ പറയുന്നത്. നിങ്ങൾ അടിവരട്ട് മനസ്സിലാക്കണം. കാരണം എന്താ അറിയോ, ഈ പറഞ്ഞതിന്റെ ഒക്കെ ഓന്നു ഇന്നലെ കടപ്പുറത്തുനിന്ന് മുറിഞ്ഞിക്കണേ. അപ്പോ ഇത് നിങ്ങൾ മറക്കാൻ പാടില്ല. മൗലവി തുടരട്ടെ.
എന്ന പേജിലാണല്ലോ അവർ പലരും കൊടുത്തത്. ഇമാം ഷൗക്കാനി ആ ആശയത്തല്ലേ കൊണ്ടുവന്നത്. അപ്പൊ പറയാൻ പഠിപ്പിച്ചുകൊണ്ടാ പറഞ്ഞത്. ഇബ്നു കസീറോ നിനക്ക് കഥണ്ട് എന്ന് പറഞ്ഞേക്കാം.
അങ്ങനെ ശിർക്കിന്റെ ഒരു കഥ ഉണ്ട് എന്ന് പറഞ്ഞ് ഇമാമ എഴുതി വെച്ചാല് ആ ഇമാമിന് കഥ ഉണ്ട് എന്നാണോ ഇല്ലാന്നാണോ മുസ്ലിമീങ്ങൾ കരുതേണ്ടത്? ഈ പ്രസംഗിച്ച മൗലവിക്ക് വല്ല വെളിവും വെള്ളിയാഴ്ച ഉണ്ടോ? അരക്കഥ ഉണ്ടോ? ഒരു കഥ പോയിട്ട് എന്താ മുജാഹിദ് നിങ്ങൾ പറയുന്നത്? ഇമാമിങ്ങൾ ശിർക്ക് എഴുതി പഠിപ്പിച്ചവരാണോ? ശിർക്ക് പ്രചരിപ്പിച്ച ആളുകളെ പിന്നെ ഹദീസിന്റെ സനദിൽ പറ്റുമോ? മുഫസ്സിറായി പരിഗണിക്കാൻ പറ്റുമോ? ചെറിയ അഭിപ്രായ വ്യത്യാസമല്ല, ശിർക്കാണ് പ്രചരിപ്പിച്ചത്. ഇതേ അവസ്ഥ ഇന്നലെ ജിന്നു മുജാഹിദിന്റെ കലാപരിപാടിക്ക് ഉണ്ടായി. നിങ്ങൾ ആ വീഡിയോയിലെ ട്യൂബ് ലൈറ്റ് കണ്ടു കണ്ട് അതൊക്കെ ആൾക്കാരാന്ന് കരുതരുതേ. അപ്പൊ സഹോദരൻ, ഈ ഒരു ഒയലിച്ച കണ്ടപ്പോ അവിടെ വെച്ച് ഫൈസൽ മൗലവി ഒരു ഒറ്റ വെടലേ
അന്ധവിശ്വാസികളായി മുദ്ര കുത്തി.
അതന്നെയല്ലേ നിങ്ങൾ ഞങ്ങളെ കുത്തിയത്?
അവർ ജിന്നുവാദികളാണെന്ന് പറഞ്ഞു, അവർ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇസ്തിഗാസ നടത്തിയപ്പോ നിങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കാനല്ലേ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ ഞങ്ങൾ മൊയ്തീൻ ശൈഖിനെ വിളിച്ചപ്പോ വിളിച്ചത് കാണാത്ത ജീലാനി തങ്ങളെയാണ്, വിളി കേട്ടത് മൊബൈൽ ഇല്ലാതെയാണ്, ഞങ്ങളെ വിളിക്കുത്തരം തന്നത് മൊബൈൽ ഇല്ലാതെയാണ്. അതിന്റെ പേരിൽ ഞങ്ങളെ വിളി നിങ്ങൾ പ്രാർത്ഥനയാക്കിയില്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ കാണാത്ത ജിന്നിനെയാ വിളിച്ചത്, മൊബൈൽ ഇല്ലാതെയാ ജിന്ന് കേട്ടത്. അതുപോലെ ആ കേട്ടിട്ട് നമ്മളെ വിഷയത്തിൽ ഇടപെട്ടതും മൊബൈലും കാളവണ്ടി ഇല്ലാതെയാണ്. അപ്പൊ പിന്നെ അതും പ്രാർത്ഥനയാകണ്ടേ മുജാഹിദേ? ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ പോണ്ടിയേ?
ജിന്ന് പൂജകന്മാരാണ് എന്ന് പറഞ്ഞു.
ആ ഞങ്ങൾ നിങ്ങൾ ജാറം പൂജകരെന്ന് പറഞ്ഞില്ലേ? എന്റെ ഫൈസലെ, നീയൊക്കെ ഇത് അനുഭവിക്കാതിരിക്കാൻ പറ്റുമോ? സ്വന്തം ബാപ്പ മമ്പുറത്ത് സിയാറത്തിന് പോയതിന്റെ പേരില് ബാപ്പ മമ്പുറത്തെ പൂജാരിയാണെന്ന് പ്രസംഗിച്ച ഫൈസലെ, നീ കാലത്തിന്റെ വിചാരണയുടെ മുമ്പിൽ നിന്നു കൊടുക്കാതെ മരണപ്പെടാൻ പാടുണ്ടോ?
എന്നാലും റഹ്മാനായ റബ്ബിൽ തവക്കുലാക്കി മുന്നോട്ട് പോകുന്ന ഈ തൗഹീദി കൂട്ടായ്മയെ സംബന്ധിച്ച് രണ്ടേ രണ്ട് പ്രഖ്യാപനമാണ് നമുക്കുള്ളത്. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്കല്ല മതി.
ആ ഞങ്ങൾക്കോ ഞങ്ങൾക്കല്ല എപ്പോഴോ മതിയായവനാണ്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വഹാബികളെ, ഈ ദിക്റൊക്കെ നിങ്ങളെക്കാളും ചെല്ലണതാരാ? ഞങ്ങളെ ദിക്ർ അൽക്കിയിലുള്ളതായത്. ഒരു ദിവസം ഞങ്ങൾ എത്ര മജ്ലിസിലാ കൂടുന്നത്? ഇതൊക്കെ ഞങ്ങൾ ചെല്ലണീന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കാൻ നിങ്ങൾ മരിച്ചിനീന്റെ ഇടക്ക് മൊത്തം ചെല്ലലുണ്ടോ മുജാഹിദേ?
ജീവിതത്തിന്റെ ഏതു ഘട്ടത്തിലും തേടാൻ നമുക്ക് അല്ലാഹു തആല മാത്രം, ഒരു സൃഷ്ടിയോടും തേട്ടമില്ല.
എന്നാലും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. പെണ്ണുങ്ങൾക്ക് പള്ളിയിലുണ്ടായ ഗൈനക്കോളജിന്റെ മുമ്പിൽ മൂപ്പരുണ്ടാവും, ഞാനുണ്ടാവും. അതുപോലെ ബാപ്പാക്ക് അസുഖം വന്നാൽ മൂപ്പരുണ്ടാവും, ഞാനുണ്ടാവും കേട്ടോ ഇ എം എസ് ഹോസ്പിറ്റലിന്റെ മുമ്പില്. അതുപോലെ നമ്മളെ കോഴിക്കോട്ട് ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങൾ രണ്ടൂട്ടരും ഉണ്ടാവും.
ഒരു ജിന്നിനോടും തേട്ടമില്ല.
ജിന്നിനോട് തേട്ടല്ല. പിന്നെ എന്തിനാ എത്ര വാദപ്രതിവാദ ഫൈസൽ മൗലവി നിങ്ങൾ ഇതിന് നടത്തിയത്? തൊള്ളിയിലെ കാറ്റത്ര ചെലവാക്കിക്കണേ.
ഇതിന്റെ പേരിൽ ഒരു കെ എൻ എം എന്ന മുജാഹിദ് പ്രസ്ഥാനം അല്ലെങ്കിലേ ഒരു പിളർപ്പിന്റെ പ്രത്യാഘാതങ്ങളുമായി നിൽക്കുമ്പോ അതിന്റെ പേരിൽ ഞങ്ങളൊക്കെ ആ പ്രസ്ഥാനത്തെ ഇങ്ങനെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ വീണ്ടും ആ പ്രസ്ഥാനത്തിനൊരാഘാതം കൊടുത്ത് നിങ്ങൾ അതിനെ നെടുക പിളർത്തിയില്ലേ? എന്തിന്റെ പേരില്? ജിന്നിനെ വിളിക്കാനല്ലെങ്കിൽ ഒരു ലൈഫായ ഹദീസിന്റെ പേരിൽ നിങ്ങൾ ആ പ്രസ്ഥാനത്തെ നെടുക പിളർത്തിയത്. അതും നിങ്ങളെക്കാൾ പ്രായവും പക്വതയും താടിയും മുടി നിരച്ച ഒരുപാട് മുജാഹിദ് മൗലവിമാർ അപ്പുറത്തുണ്ടായിരിക്കെ, നിങ്ങളുടെ തന്നെ ഗുരുനാഥന്മാരുടെ സ്ഥാനത്തിരിക്കുന്ന പലരും ഉണ്ടായിരിക്കെ, അവരെയൊക്കെ ഹദീസ് നിഷേധികളായി കുഫറിന്റെ ചാപ്പ കുത്തി കെ എൻ എമ്മിനെ നെടുക പിളർത്തിയത് ജിന്നിനെ വിളിക്കാനല്ലായിരുന്നോ?
ോടും തേട്ടമില്ല, ഒരു മഹാനോടും തേട്ടമില്ല, ഒരു വലിയനോടും തേട്ടമില്ല.
ആ ഇനി മൗലവി ഒരു ഡയലോഗ് അടുത്തുണ്ട്, തരികിടിയ. മൂപ്പര് പറയണത് അള്ളാന്റെ സ്ഥാനത്ത്, അള്ളാനെ വിളിക്കുന്ന സ്ഥാനത്ത് ഒരു ജിന്നിനെയും ഞങ്ങൾ വിളിക്കൂല, അള്ളാനെ വിളിക്കുന്ന സ്ഥാനത്ത് ഒരു മൊയ്തി ഒരു ഷെയ്ഖിനെയും ഞങ്ങൾ വിളിക്കൂല, അള്ളാനെ വിളിക്കുന്ന സ്ഥാനത്ത് ഞങ്ങള് ഒരു ജിന്നിനെയും വിളിക്കൂല. അതിപ്പോ നമ്മളും വിളിക്കൂലല്ലോ. അള്ളാനെ വിളിക്കുന്ന സ്ഥാനത്ത് ആരാ മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കുക? അള്ളാനെ വിളിക്കണ നിലവാരത്തിലും വികാരത്തിലും ആരാ മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കുക? അതൊന്നും. അപ്പൊ മൗലവിക്കത്തറിയോ, ഈ ജിന്നിനെ വിളിക്കണോലാന്ന് വിചാരിച്ച് സമ്മേളനത്തിന് വരാത്തോല അടുത്ത പരിപാടിക്ക് വരും വേണോ? എന്നാലോ മൗലവിമാർക്ക് ഈ ലൈഫായ ഹദീസ് വിടാ, ഓല വകയട്ടോ ലൈഫ് നമ്മളെ വകയല്ല, അതെറ്റ വിടാനും വെച്ച ഈ ജാതി കുശാഗ്ര ബുദ്ധിയാണ് ഫൈസൽ മൗലവിക്ക്. കാണപ്പെടാത്ത ജിന്ന് കാണപ്പെടാത്ത വഴിയിലൂടെ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിജനപ്രദേശത്തൊരാൾ ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ യാ ഇബാദല്ലാ, അള്ളാന്റെ അടിയാറുകളെ സഹായിക്കണമെന്ന് വിളിക്കുകയും കേൾക്കുന്ന ജിന്ന് സഹായിക്കട്ടെ എന്ന് കരുതിയാൽ അത് അള്ളാന്റെ സ്ഥാനത്തുള്ള വിളിയല്ല. ആ വിളി ശിർക്കാണോ അല്ലേ അത് പറ. അല്ലാത്ത ഈ കടപ്പുറത്തെ ബെളുണ്ടല്ലോ, അത് നാല് മടക്കാക്കി കീശയിലിട് ഫൈസലേ, അതൊന്നും നടക്കൂല. ഇയാൾ എന്താ മനസ്സിലാക്കിയേ? ഫൈസല് മാത്രമേ ഒരു വളവനുള്ളൂ എന്ന് മൂപ്പര് കരുതിയതാണ്. അത് ഈ ചട്ടിയിൽ വേഗൂല. ഇത് മുസ്ലിം ഉമ്മത്താണ് മൗലവി.
ഉന്നയിക്കാൻ വേണ്ടി ജബ്ബാർ മൗലവിയുടെ ഉദ്ധരണി ശിർക്കല്ല എന്ന് പറയാൻ വേണ്ടി സക്കരിയ സ്വലാഹി ഇമാമികളെ കൂട്ടുപിടിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങുന്ന ഔലിയാക്കൾ, അമ്പിയാക്കളോടും ഖബറിനോടും കല്ലിനോടും അതുപോലെ തന്നെ മുനമ്പത്ത് ബീവിയോടും സി എം മടവൂരിനോടൊക്കെ തേടുന്ന ആൾക്കാർ ഓൽക്ക് മൈലേജ് ഉണ്ടാക്കാൻ ഈ ക്ലിപ്പ് ഇട്ടാണ് അതിന്റെ ഇടയിൽ കൂടെ ശ്രമിക്കണ്ട. അള്ളാന്റെ ഖുർആനില് ലാ ബുർഹാന ലഹു ബി, അള്ളാന്റെ കൂടെയോ പുറമെയോ ഒരാളെയും വിളിച്ചു തേടാൻ അള്ളാഹു തആല ഒരു രേഖയും ഒരു തെളിവും നിങ്ങൾക്ക് തന്നിട്ടില്ലെന്ന് വിശുദ്ധ ഖുർആൻ കട്ടായമായി പറയുമ്പോ ഖുൽ ഇന്നമാ ദഉ റബ്ബി വലാ ഉശ്രിക് ബിഹി അഹദാ. അള്ളാഹുവിനോട് മാത്രമേ ഞാൻ ദുആ ചെയ്യുള്ളൂ, അതിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ലെന്ന് വ്യക്തമായി പറയുമ്പോ പിന്നെ എവിടെയാണ് സഖാഫിമാരെ, സമസ്തക്കാര്, പ്രിയമുള്ള മുഅ്മിനീങ്ങള്, അള്ളാഹിന്റെ കൂടെ മഹാത്മാക്കളെ വിളിച്ചു തേടാൻ ഖുർആനിൽ തെളിവ്? പക്ഷേ ഈ തെളിവില്ലെങ്കിലും ഈ മൗലിദും മാലയിലൂടെയോ ഇതുപോലെയുള്ള പ്രമാണവിരുദ്ധമായ കാര്യങ്ങളിലൂടെയോ വിസ്ഡം വിഭാഗം ലഈഫായ ഹദീസിന്റെ മറവില് ഒരു പുതിയ കായിക രൂപീകരിച്ചുകൊണ്ട് ഒരു വലിയ പ്രസ്ഥാനം ശൈത്താന്മാരായ ആളുകൾക്ക് വേണ്ടി നിർമ്മിച്ചപ്പോ ഇതുപോലെ അഹ്ലുസുന്നയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇവരും ഇതുപോലെ തന്നെ ഇസ്തിഗാസയും തവസ്സുലുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിനോട് അതുപോലെയുള്ളവരോട് മഹാത്മാക്കളായി മാമ്യങ്ങൾ തേടിയെന്ന പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ട് അവർ ഉദ്ധരിക്കുന്നത് എന്താണ്? യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാലി സിവാക വലാ അൽവി ഇലാ അഹദി. മൗലിദിൽ പറയാണ്, സുബ്ഹാന മൗലിദ്, ശറഫനാ മൗലിദ്, അതുപോലെ തന്നെയുള്ള മൗലിദുകൾ എടുത്തു നോക്കിയാൽ കാണാ. അവിടെ പറയാണ്, യാ സയ്യിദി എന്റെ റസൂല നേതാവ്, യാ സനദി എന്റെ അവലംബമേ, ഖുദ് ബിയദി എന്റെ കൈ പിടിക്കണേ, മാലി സിവാക വലാ അൽവി ഇലാ അഹദി, എനിക്ക് നിങ്ങളല്ലാതെ മറ്റാരുമില്ല, ഞാൻ മറ്റൊരാളിലേക്കും തിരിയുന്നുമില്ല. കഴിഞ്ഞില്ല. ഓമാനൂർ ശുഹദാക്കൾ എന്ന് പറഞ്ഞ ആരാ? നമുക്കെല്ലാവർക്കും അറിയാം. ഓമാനൂർ എന്ന മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയുടെ കൊണ്ടോട്ടിയിൽ എടവണ്ണപ്പാറ പോകുമ്പോഴുള്ള സ്ഥലമാണ്. അവിടെയുള്ള ആ ആളുകൾ ശുഹദാക്കന്മാരല്ല. അവരുടെ പാട്ട്, അവരുടെ മാല, അവരുടെ ചരിത്രം ഓമാര ഫടഫാട്ട് എന്ന ആ മൊയ്തീൻ കുട്ടി മുസ്ലിയാർ എഴുതിയതിൽ തന്നെ കാണാമെന്ന്. അത് ഒരു നായർ സ്ത്രീനെ അവിടെ അങ്ങാടിയിൽ വരുമ്പത്തിരുന്ന് കമന്റ് അടിക്കുന്ന കുറെ മാനസിക രോഗികളുണ്ടല്ലോ, ആ കൂട്ടത്തിലെ കുറച്ച് നരമ്പ് രോഗികളായിരുന്നു അവര്. ആ നായർ സ്ത്രീയെ കയറി പിടിച്ചു, അവരെ പ്രേമിച്ചു. അങ്ങനെ അവിടുത്തെ മറ്റു മതസ്ഥരുമായി ചെറിയ കലാപുണ്ടായി. കീറിട്ട വറകെടുത്തിട്ട് മൂർത്താ കടക്കിയിട്ട് ഓമാർ ശ്രോതാക്കളെ തലടക്കി കൊടുത്ത് നമ്മളെ ശുഹാദാക്കളെ കഥാപാത്രങ്ങൾ ചെയ്തായി. അള്ള പുറത്തു കൊടുക്കട്ടെ എന്ന് പറ പറയില്ലാതെ ഓല ശുഹദാക്കളാണ് ചെയ്താന്ന് പറയില്ല. എന്ത് തെളിവാ? അവരെ മൗലിദിൽ കാണാം, അയാ ശുഹദാഉ ഇന്നാ ഖദ് ഖസദ്നാ ഇലൈക്കും ബിൽ ഗാസതി സായിലീനാ അഗീസൂനാ ഇദാ ഇശ്തദ്ദത് അലൈനാ ഖറായിബ് ലൈസ ഫീനാ മൻ യഖീനാ. ഓമാന ശ്രോതാക്കൾ വിളിച്ചുകൊണ്ട് പറയാണ്, ഞങ്ങൾക്ക് അവലംബിക്കാൻ, ഞങ്ങൾക്ക് സഹായം തേടിച്ചല്ല, ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞ് വാതിൽ മുട്ടാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല ശ്രോതാക്കളെ. പച്ചക്ക് അള്ളാന്റെ ഖുർആൻ പറഞ്ഞതിന് എതിരല്ലേ ഈ വിശ്വാസം? ഇതിനു വേണ്ടിയിട്ട് മുജാഹിദുകളുടെ ഒരു പ്രഭാഷണം അവർക്ക് തെളിവില്ല, കെ എൻ എമ്മിന്റെ ഉദ്ധരണി അവർക്ക് വായിക്കാനില്ല. അവർക്കാകെ തെളിവുള്ളത് ഈ വിസ്ഡംകാർ പറയുന്ന പിഴച്ചവാദമാണ്.